എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജിന്നുകളെ കുറിച്ചാണ്. അനേകം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരിക്കുന്ന ജിന്നുകളും ഈ ലോകത്തുണ്ട്. എന്നാൽ മനുഷ്യ കണ്ണിന് അപ്പുറമാണ് ജിന്നുകളുടെ ലോകം. ജിന്നുകൾ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. മുൻകാലങ്ങളിൽ ജിന്നുകളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളും നടത്തിയെങ്കിലും ഇന്നത്തെ തലമുറക്ക് ആർക്കും വിശ്വാസമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മറ്റൊരു സൃഷ്ടിയാണ് ജിന്നുകൾ. ജിന്നുകളെ കണ്ടവരായ മനുഷ്യരും ഈ ലോകത്തുണ്ട്. മോശപ്പെട്ട ജിന്നുകളിൽപ്പെട്ടവതാണ് പിശാച് എന്ന് പറയപ്പെടുന്നത്. ജിന്ന് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അറബി വേർഡ് എന്തെന്ന് വെച്ചാൽ മറഞ്ഞിരിക്കുന്നവ എന്നതാണ് അതിന് അർത്ഥം വരുന്നത്. എന്നാൽ ജിന്നുകളെക്കുറിച്ച് പറയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ജീവിച്ചിരിക്കുന്ന ജിന്നുകളുണ്ട്, ഒരുപാട് അനേകം പ്രായമായ ജിന്നുകളുണ്ട്. അവർ പറയുന്ന പ്രായം നമ്മളുടെ അത് പറയുമ്പോൾ അവരുടെ കുട്ടിക്കാലമാണ്. ഇന്ന വയസ്സ് 100, 100-നപ്പുറമൊക്കെ ജീവിച്ചിരിക്കുന്ന വയസ്സുള്ള ജിന്നുകളൊക്കെ അവരുടെ ലോകത്ത് കുട്ടിക്കാലം ആണ് അവരിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അഥവാ പെൺ ജിന്നുകളും ആൺ ജിന്നുകളുമുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യന് ജിന്നിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ജിന്നിനെ കാണാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. യഥാർത്ഥത്തിൽ ജിന്നുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഇടയിൽ ഈ ഭൂമിയിൽ വസിക്കുന്ന മറ്റൊരു സൃഷ്ടിയാണ് അള്ളാഹുവിൻ്റെ. ഈ ലോകത്ത് മനുഷ്യർ മാത്രമല്ല, അതീന്ദ്രിയമായ അഥവാ ജിന്നുകൾ, പിശാചുക്കൾ, ഭൂതവർഗങ്ങൾ എല്ലാം ഈ ലോകത്തുണ്ട്. അതിൽ മോശപ്പെട്ട ജിന്നുകളാണ് പിശാചുക്കൾ. പിശാചിനെ സേവിച്ചുകൊണ്ട് പല ആളുകളും പല മന്ത്രവാദക്കളങ്ങളും ഒരുക്കി പല ആളുകൾ പണത്തിനു വേണ്ടി ജീവിക്കാറുണ്ട്. എന്നാൽ നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ജിന്നുകളും ഈ ലോകത്തുണ്ട്. ഒരുപാട് പഠിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാണ്. ജിന്നിനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ തീ കൊണ്ട് അല്ലെങ്കിൽ അഗ്നി കൊണ്ട് പ്രകാശം കൊണ്ട് ഒക്കെ പടക്കപ്പെട്ടതാണ് ജിന്നുകൾ എന്ന് പറഞ്ഞ സംഗതി. അഥവാ ജിന്നിനെ കുറിച്ച് നമ്മൾ ഖുർആനിൽ തന്നെ ഒരു വലിയ അധ്യായം തന്നെ ഉണ്ട്, സൂറത്തുൽ ജിന്ന്. ആ ജിന്നുകളെ കുറിച്ച് ഒരു കൂട്ടം ജിന്നുകളെ അങ്ങനെ ഖുർആൻ പറഞ്ഞിട്ട് തുടങ്ങുന്നൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ജിന്നുകളെ കുറിച്ചിട്ട് ഒരുപാടുണ്ട് സംഗതി. അപ്പോൾ ഏതവ ജിന്നുകളുടെ പിശാചിൻ്റെ ശല്യം വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ ആ വീട്ടുകാർക്കുണ്ടാവും. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് തടസ്സം വരുന്നു.
ഒരു വീട്ടിൽ പിശാചിൻ്റെ ബാധയുണ്ടെങ്കിൽ ഒരു വീട്ടുകാർ നിത്യം രോഗികളാവും. ആഴ്ചക്കാഴ്ചക്ക് അവരൊക്കെ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വരിക. ഒരുപാട് രീതിയിൽ എന്ത് ചെയ്യുന്ന ഇതിനും തടസ്സം വരിക. ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് അപാരമായ തടസ്സങ്ങൾ വന്ന് വല്ലാത്ത രീതിയിൽ വർഷങ്ങളോളം ദുഃഖിക്കുന്ന ഒരവസ്ഥ അവർക്കുണ്ടാവുന്നു. പല ആളുകളും ഹോസ്പിറ്റലിലും അഥവാ ജോലിയില്ലാതെ തന്നെ ഒരുപാട് വർഷങ്ങൾ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് ജോലിക്ക് ശ്രമിച്ചിട്ടും അത് ജോലിയില്ലാതെ എന്താണ് വരുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി പിന്നെ കാണപ്പെടുന്നത് ആളുകൾക്ക് നമ്മെ കണ്ടുകൂടാത്തൊരവസ്ഥ. ഒരു വ്യക്തിക്ക് ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ് ജിന്നിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് മുഴുവനും എന്താ പറയുക പിശാചി, അതായത് ആളുകൾക്ക് ഒരാഴ്ചയിൽ കൂടുതൽ എന്താണ് ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ തട്ടുമുട്ടായിട്ട് മടങ്ങി വരുന്നു. അതുപോലെ തന്നെ ഒരാളായിട്ട് സന്തോഷമായിട്ട് ഒരാളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായാൽ ആ ഫ്രണ്ട്ഷിപ്പ് രണ്ടാഴ്ച കൂടുതൽ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ പിരിയുകയും അതുപോലെ നിരപരാധിയായ തെറ്റിൽ നമ്മൾ തെറ്റിലേക്ക് അറിയാണ്ട് അകപ്പെടുക, കുടുങ്ങി പോവുക, നിരപരാധിയായ വ്യക്തിയാവും നമ്മൾ. പക്ഷെ എല്ലാ തെറ്റുകളും എല്ലാ കുറ്റങ്ങളും നമ്മളെ നേരക്ക് വരിക, ആളുകൾക്ക് നമ്മളെ കണ്ടുകൂടാതെയാവുക, ആളുകളുടെ കണ്ണിൽ നമ്മൾ വെറും ഭ്രാന്തനായി മാറുക, ശരീരം മുഴുക്ക തളർന്നു പോവുക, കാര്യങ്ങൾക്കൊന്നും എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരിക. ഇപ്പം നിസ്സാരമായൊരു കാര്യം, ഒരു വിവാഹം ഒരു ചടങ്ങിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കാൻ പോലും സ്വൈരം തരാത്ത ആളുകൾ നമ്മളെ ചുറ്റുകൂടി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും തടയുന്ന ഒരവസ്ഥ വരിക. അതുപോലെ തന്നെ എപ്പോൾ നോക്കിയാലും ക്ഷീണമാണ്. എങ്ങനെ പല ഹോസ്പിറ്റലിലേക്കും പോയി പല രീതികളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വലിയ വലിയ ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ രോഗങ്ങൾ വന്നു. ട്രീറ്റ്മെൻറ്റിൽ ചെക്ക് നോക്കി, ഡോക്ടേഴ്സ് ചെക്ക് നോക്കി ചെയ്ത് നോക്കിയാൽ ഒരു കുഴപ്പമില്ല. ഇതൊക്കെ പിശാചിൻ്റെ കളികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ നിങ്ങൾ ബർമൂഡ ട്രയാങ്കിളിനെ കുറിച്ച്? ഈ ബർമൂഡ ട്രയാങ്കിളിൽ എന്താണ് സംഭവിക്കുന്നത്? പിശാചിൻ്റെ ബാധയാണ് എന്നാണ്, പിശാചുക്കളുടെ വിഹാര കേന്ദ്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. ബർമൂഡ ട്രയാങ്കിൾ എന്ന് പറഞ്ഞ സംഗതി പിശാചിൻ്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മുസ്തഫ കെഞ്ചു എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ ഒരു ജിന്നിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആ ജിന്ന് മറുപടി പറഞ്ഞതാണ്. ആ ക്ലാസ് ആ ജിന്നിൻ്റെ ഇതിൽ വന്ന ഒരു ജിന്ന് പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം ജിന്നുമായി ഒരു അഭിമുഖം എന്നുള്ള പുസ്തകം നിങ്ങൾക്ക് ലൈബ്രറിയിലൊക്കെ വായിക്കാൻ കിട്ടും. അത് നിങ്ങൾ വായിച്ച് നോക്കിയാൽ അത് നിങ്ങൾ മനസ്സിലാക്കുക. നല്ല ജിന്നുകളും ഉണ്ട്, പക്ഷേ ഈ നല്ല ജിന്നുകളെ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ പൊതുവെ ആളുകൾ, ചില ആളുകൾ വലിയ വലിയ ജിന്നി സേവ നടത്തണം അല്ലെങ്കിൽ ജിന്നിൻ്റെ കൂട്ട് കിട്ടണം, അതൊക്കെ അപകടമാണ് എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ജിന്നുകളെ കുറിച്ചിട്ടുള്ള സംഗതി അപകടം എന്ന് പറഞ്ഞാൽ അത് അപകട വഴികളാണ്. അവർ ചിലപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ ലോകത്തേക്ക് കൊണ്ടുപോകും നമ്മൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എപ്പോഴും ആയത്തുൽ കുർസി പതിവാക്കുക.
ആയത്തുൽ കുർസി പതിവാക്കിയാൽ ഒരു പിശാചിൻ്റെ ബാധയും നമുക്ക് കേൾക്കില്ല, ഒരു ജിന്നിൻ്റെ ബാധയും നമ്മൾ കേൾക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ സുഹൃത്തുക്കളോട് ഒരായിരം നന്ദി പറഞ്ഞു ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.